ഹലോ ഗൈസ്, വയനാട് എത്തിയപ്പോൾ ഒട്ടും മിസ്സാവില്ലെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ബാണാസുര ഡാം. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ പോകണമെന്ന്. അങ്ങനെ ദാണ്ട് ഇതാണ് കേട്ടോ ഡാമിന്റെ ഷട്ടർ തുറക്കുന്ന ഭാഗം, ദാണ്ട് ഇതാണ്. അങ്ങനെ ഞങ്ങളെ ഒരു ഓട്ടോറിക്ഷക്കാരൻ മാമനാണ് കേട്ടോ അവിടെ എത്തിച്ചത്. കാരണം ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്, അപ്പോൾ സ്ഥലമൊന്നും അറിയില്ല. അപ്പോൾ ഈ മാമനാണ് കേട്ടോ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തി. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് മുകളിലേക്ക് നടന്ന് കയറാനായിട്ടുണ്ട് കേട്ടോ. കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. നോക്കി ഇവിടെ ഫുള്ള് പച്ചപ്പാണ്. പിന്നീട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണാനായിട്ട് പോകുന്നത്. എന്തായാലും വാ, നമുക്ക് പോയി നോക്കാം. അങ്ങനെ ദാ സ്റ്റെപ്പെല്ലാം കയറി മുകളിലെത്തിയപ്പോൾ ദാ നോക്കി വ്യൂ നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ. സത്യം പറയാലോ, ഇവിടെ വന്ന് നിന്നപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പും അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റും. അതേപോലെ ഞങ്ങൾ വന്ന സമയത്ത് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എന്താ പറയുക, നമ്മുടെ മനസ്സിന് നല്ല കുളിർമ തരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ കുറേ നേരം അവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ബാക്ക് സൈഡിലോട്ട് പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. കുറേ മീൻ, അതേപോലെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. എന്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഇന്ന് നടന്നിട്ടുള്ളത്. അങ്ങനെ ഡാമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതാ നോക്കി നല്ല പച്ചപ്പാണ് കേട്ടോ കാണാനായിട്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ മരത്തിന്റെ മുകളിലൊരു കടന്തക്കൂടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേഗം തന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. കാരണം ഞങ്ങൾ ട്രെയിനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തിരിച്ചു പോകേണ്ട ട്രെയിനിന്റെ ടൈം നോക്കിയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ബിരിയാണി കഴിക്കുകയാണേ. അങ്ങനെ ഇവിടുത്തെ വയനാട് ബിരിയാണിയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാമേ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് നൈറ്റാണ് കേട്ടോ. ഇത് നൈറ്റ് കഴിച്ചിട്ടുള്ള ഫുഡാണ്. നൈറ്റ് ഫുഡും കഴിച്ചിട്ട് വേഗം തന്നെ ട്രെയിനിൽ കയറണം. പൊറോട്ടയും ചിക്കൻ ഫ്രൈ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറിയിട്ട് എറണാകുളത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് ഇറങ്ങിയിട്ട് എറണാകുളത്തു നിന്നാണ് കേട്ടോ ഞങ്ങൾ ട്രിവാൻഡ്രം ട്രെയിൻ കയറാനായിട്ട് നിൽക്കണത്. കുറച്ച് നേരം ലേറ്റായിട്ടുണ്ടായിരുന്നേ. ഒരു 12:45 ആയപ്പോൾ ഉള്ള ട്രെയിനായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ തന്നെ നിന്ന് കുറേ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ട്രെയിൻ വരാനായിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇവിടെ കുറേ നേരമൊക്കെ ഇങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്താ ഇതേപോലെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.